Hi hello, welcome back to family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നാണ് നമ്മുടെ ചെക്കപ്പിൻ്റെ ഡേറ്റ്. അതായത് നമ്മൾ കിഡ്നി സ്റ്റോണിൻ്റെ സ്കാനിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ റിസൾട്ട് കൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതായത് നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ടൈം കഴിഞ്ഞായിരുന്നു. അപ്പോൾ ദേ ഇന്ന് വെള്ളിയാഴ്ചയാണ് നമ്മൾ ദേ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ദേ ഞാൻ ചായയൊക്കെ കുടിച്ചു, കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ പോകാനായിട്ട് പോവുകയാണേ.
7 മണി കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ, സമയമൊന്നും ആയില്ല. അവിടെ OP തുടങ്ങണത് എത്ര മണിക്കാണ്? OP എത്ര മണിക്കാണ് തുടങ്ങണേ?
8 മണിക്ക് ഗേറ്റ് ഓപ്പൺ ആവും. 8 മണിക്ക് ഡോർ ഓപ്പൺ ചെയ്ത് ആളെ കയറ്റി തുടങ്ങുന്നു. 9 മണിക്ക് തുടങ്ങും.
തന്നല്ലേ, നമുക്കാണെങ്കിൽ ഒരു റിസൾട്ടും വാങ്ങിക്കാനുണ്ട്. നേരത്തെ വാങ്ങിക്കാനുള്ളായിരുന്നു. ഷോ ഷോ, നീ ആണെങ്കിൽ അകത്തോട്ട് കയറി ഇറങ്ങാനും പറ്റൂല. നീ പോയി അങ്ങോട്ട് വാങ്ങിയാൽ മതി കേട്ടോ.
ഇനി നിന്നെ എടുത്ത് അകത്ത് കിടത്തി കഴിഞ്ഞാൽ പിന്നെ നിന്റെ നാട്ടുകാരായിരിക്കും വരൂ ഇതെല്ലാം വാങ്ങിക്കാനും നടക്കാനും. നേരത്തെ ഞാനല്ലേ നടന്നുകൊണ്ടിരുന്നത്, അവിടെ മനുഷ്യരെ കേട്ടില്ലേ ഉള്ളൂ. എടിയോടുത്ത് വെളിയിലോട്ട് വെച്ചാൽ
ഡിയോ
അതിന് വയ്യ.
മുടിയില് കൊറേ എണ്ണ ആയിപ്പോയി.
അയ്യോ, ഏറ്റവും.
ഗേറ്റൊക്കെ തുറന്നു ഏതാ, കുനിയാനൊന്നും വയ്യ ദൈവം എനിക്ക്. നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി, പക്ഷേ എൻ്റെ ഇതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല കേട്ടോ. 8 മണി തൊട്ടിട്ടാണ് റിസൾട്ട് കിട്ടണേന്ന് പറഞ്ഞു, കൊടുത്തു കൊടുക്കണേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം 7:30 ആയതേ ഉള്ളൂ. വിഷ്ണു അവിടെ OP എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഞാൻ അവിടെ റിസൾട്ട് വാങ്ങിക്കാൻ അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ട് നടന്നാണ് കേട്ടോ വന്നത്. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബറെ കണ്ടു, ചിരിച്ചു. ഇന്നാണോ കാണിക്കേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങോട്ട് വന്നു, ആ കുട്ടി അപ്പുറത്തേക്കണേ ഉള്ളൂ. ശകലം ഒന്ന് നടന്നതേ ഉള്ളൂ, അപ്പോഴത്തേക്കും കിതയ്ക്കുന്നു. ഓ എന്തൊരു ദാരിദ്ര്യം. അയ്യോ അയ്യോ. പിന്നെ അകത്തോട്ട് കയറിയ പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സീറ്റിലിരുന്നാൽ പിന്നെ അവിടെ നിന്ന് എണീറ്റാൽ പിന്നെ നമ്മൾക്ക് സീറ്റ് കിട്ടത്തില്ല കേട്ടോ. അതാ റിസൾട്ട് നേരത്തെ വാങ്ങിക്കാനുള്ളായിരുന്നു, ഓർമ്മിച്ചതുമില്ല. OP എടുത്ത് അല്ല, OP കൊടുത്ത് തുടങ്ങി കേട്ടോ. അവിടെ നിൽക്കണ വിഷ്ണു കാണിച്ചു തരാം. ഓ നിൽക്കുന്ന വിഷ്ണു കണ്ടു, ആ ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും. ആ പൊക്കമുള്ള ചേട്ടനല്ല കേട്ടോ എൻ്റെ ഫ്രണ്ട് ഇരിക്കണേ. അപ്പം ആണുങ്ങളുടെ സൈഡിൽ അത്ര പേരേ ഉള്ളൂ, അപ്പുറത്ത് പെണ്ണുങ്ങളുടെ അവിടെ ശരിക്കും ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം കൂടെ വണ്ടിയിലിരുന്നിട്ട് അങ്ങോട്ട് പോയി ഇരിക്കാന്ന് വെച്ചു.
ഇന്ന് 3 മണിക്ക് വരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ നമ്മൾ അന്ന് സാധാരണ നമ്മളിവിടെ വന്നിട്ട് പോവാൻ നേരത്തെ തന്നെ അടുത്ത തവണത്തെ എൻ്റെ നമ്പർ ഉണ്ടല്ലോ, ടോക്കൺ ബുക്ക് ചെയ്തിട്ടാണ് പോണത്. പക്ഷേ അന്ന് പിന്നെ നമ്മൾ വന്നപ്പോൾ താമസിച്ചില്ലേ, ഈ 3 മണിയായപ്പോഴത്തേക്ക് ഇവിടെ എല്ലാവരും അടച്ചിട്ടൊക്കെ പോയതുകൊണ്ട് നമുക്ക് ടോക്കൺ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് കേട്ടോ സംഭവിച്ചത്. ഇല്ലാന്നുണ്ടെങ്കിൽ സാരമില്ലായിരുന്നു, അന്നത്തേത് തന്നെ എടുക്കാമായിരുന്നു, അന്ന് തന്നെ എടുക്കാമായിരുന്നു. എങ്കിൽ പിന്നെ നമുക്ക് ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു. ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് വന്നാൽ മതിയായിരുന്നു. ഞാനാണെങ്കിൽ ദോശ കഴിച്ചു, വിഷ്ണു ആണെങ്കിൽ ഒന്നും കഴിച്ചില്ല കേട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ പോവുമായിരിക്കും അവൻ. കാരണം ഞാൻ ഇനിയിപ്പം ഇതിൻ്റെ അകത്ത് കയറി എപ്പോൾ ഇറങ്ങാൻ എനിക്കറിഞ്ഞൂടാ ദൈവമേ. ഇതൊക്കെ കൊണ്ടിട്ടാണ് കുറേ പേരൊക്കെ ഇങ്ങനെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ പോണേ കേട്ടോ. പിന്നെ നമുക്കൊന്നും അവിടുത്തെ എമൗണ്ട് കാര്യങ്ങളൊന്നും ലാസ്റ്റിലത്തെ എമൗണ്ടൊന്നും നമുക്ക് താങ്ങത്തില്ല. അതുകൊണ്ട് നമ്മൾ ഗവൺമെൻറ്റിനെ തന്നെ ആശ്രയിക്കുന്നത്. ഇതുപോലത്തെ അങ്ങോട്ട് കയറി ഇറങ്ങണം, ഇങ്ങോട്ട് കയറി ഇറങ്ങണം, അതൊക്കെ ഒഴിച്ചാൽ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ നല്ലതാണ് കേട്ടോ. SIT normally SIT ഒക്കെ അടിപൊളിയാണ്. ഇപ്പോൾ ഏതെങ്കിലും നമ്മുടെ പ്രൈവറ്റിൽ തന്നെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ അവർ നേരെ SITയിലോട്ടേ പ്രിഫർ ചെയ്യത്തുള്ളൂ. ഇപ്പം എൻ്റെയൊക്കെ ഫ്രണ്ട്സിന് തന്നെ 1-2 പേർക്ക് എന്തോ ലാസ്റ്റ് പ്രഗ്നൻസിയുടെ കാര്യം പറയണേ, വേറെ എനിക്കറിയത്തില്ല. പ്രഗ്നൻസിയുടെ കാര്യത്തിൽ ലാസ്റ്റിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ വന്നപ്പം അവർ നേരെ SITയിലോട്ട് റെഫർ ചെയ്യുക ചെയ്തത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം എന്തുകൊണ്ടും ഗവൺമെൻറ് ഹോസ്പിറ്റൽ അടിപൊളിയാണ്. പക്ഷെ ഇതുപോലെ നമ്മൾ കുറച്ചൊന്ന് കയറി ഇറങ്ങണം, അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും പാവം വിഷ്ണു അവിടെ തന്നെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. കുറേ പ്രഗ്നൻസി ലേഡീസ് നിൽക്കണം കേട്ടോ OP എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊക്കെ സുഖം, നമുക്കൊക്കെ ഇങ്ങനെ ഇരുന്നാൽ മതി. അവരൊക്കെ അവിടെ പാവങ്ങൾ OP എടുക്കാൻ നിൽക്കുക.
അപ്പം ഫ്രണ്ടിൽ പോയിട്ട് OP എടുത്ത് കയറണം.
ഫ്രണ്ടിൽ കൂടി ഇനിയും OP എടുക്കണോ?
പിന്നെ OP എടുക്കണ്ടേ? അത് വേറെ സെക്ഷൻ, ഇത് വേറെ സെക്ഷൻ. കുശാൽ അതാണ് ഞാൻ ചിന്ത കാണിക്കുന്നത്.
വിചാരിച്ചതുപോലെയല്ല, 9 മണിയായപ്പോഴത്തേക്ക് എന്നെ കാണിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിസൾട്ട് കാര്യങ്ങൾ കണ്ടപ്പോഴത്തേക്ക് ഡോക്ടർ നേരെ നെഫ്രോയിലോട്ടാണ് റെഫർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അവിടെ കാണിക്കണം.
അപ്പോൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എത്തി. ഇപ്പോൾ നമ്മളിവിടെ ആക്കുളത്ത് വാക്വേയിൽ കൊണ്ട് വണ്ടി ഇട്ടിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് പരിപാടിയൊക്കെ ഇന്ന് നേരത്തെ കഴിഞ്ഞ് ഇല്ലേ? ഷടപടേന്ന് പറഞ്ഞ് കഴിഞ്ഞു.
സാധാരണ നമ്മൾ വന്നിട്ട് നേരത്തെ OP book ചെയ്തിട്ടല്ലേ പോണത്. പക്ഷെ അതിനെക്കാട്ടി എനിക്ക് തോന്നുന്നു കുറച്ച് നമ്മളൊന്ന് രാവിലെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു 17-20-നകത്തുള്ള നമ്പർ കിട്ടും കേട്ടോ. ഇപ്പൊ ഇന്ന് എനിക്ക് കിട്ടി 17 ആയിരുന്നു. അപ്പൊ അകത്ത് കയറിയപ്പോഴത്തേക്ക് തന്നെ എത്രയാ ഒരു 6ഓ 7 ആയപ്പോഴത്തേക്ക് തന്നെ എനിക്ക് കാണിക്കാൻ പറ്റി കേട്ടോ.
അവിടെ പിന്നെ ഈ ടോക്കൺ അനുസരിച്ചല്ല വിളിക്കുന്നത്.
പിന്നെ എന്തിനാണ് അത് ടോക്കൺ എടുക്കുക
ആദ്യമേ വരുന്നവർക്ക്, ആദ്യം ആദ്യം അകത്ത് കയറുന്നവർക്ക് കാണിക്കാം. പിന്നെ ടോക്കൺ എടുക്കുന്നവർ പൊട്ടന്മാരാണ്.
കാണിക്കാൻ? അങ്ങനെയാണ്
കാര്യം നമ്മളിപ്പോൾ അടുത്ത കാണിക്കാനായിട്ട് അത് ഫെബ്രുവരി 7-ാം തീയതിയിലേക്ക് അടുത്ത ഇതെടുത്ത് വെച്ചിട്ടുണ്ട്, അടുത്ത OP എടുത്ത് വെച്ചിട്ടുണ്ട്.
7-ാം തീയതി
പക്ഷേ അതിൻ്റെ വരുന്ന നമ്പർ 34 34 37 കണ്ടാണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്.
4എങ്ങാണ്ടാണ് വന്നത്.
പക്ഷേ ഇനി ഇതിലുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പക്ഷേ രാവിലെ വന്ന് നമ്മൾ വേറെ OP എടുക്കണമെങ്കിൽ
ആ ഒരു ഈ കിട്ടും.
20-നകത്ത് കിട്ടും.
നേരത്തെ ബുക്ക് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഇച്ചിരി നമ്മൾ നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ 9 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചിറങ്ങാം.
ഉം. ഉം.
വേറെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചിറങ്ങാം.
ഉം. ഉം.
ഇപ്പൊ എനിക്ക് തന്നെ ഇപ്പം നെഫ്രോയിൽ ഇപ്പൊ കാണിക്കാൻ പറഞ്ഞു. പക്ഷെ അവിടെ വിഷ്ണു വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് വ്യാഴവും ചൊവ്വയും മാത്രമേ ഉള്ളൂ.
ചൊവ്വയും വ്യാഴമാണ് OP ഉള്ളതെന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ ഇനിയിപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഇനിയിപ്പൊ ചൊവ്വാഴ്ച എങ്ങനെ ഇറങ്ങാന്ന് വെച്ചു.
ചൊവ്വാഴ്ച
ടാബ്ലറ്റ് ഇത്തവണ നമ്മൾ ടാബ്ലറ്റ് വാങ്ങിച്ചില്ല. പക്ഷെ എന്റെ വീട്ടിലുണ്ട് ടാബ്ലറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ എന്താണ്, പിന്നെ കിഡ്നി സ്റ്റോൺ ആണ് എന്ന് അവര് പറഞ്ഞ ഡോക്ടർ പറയുന്നത്. പിന്നെ ഇതാണ് നമ്മൾ ഈ ഒരു SIT പ്രശ്നം. ഇതാണ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു, നമ്മൾ ഓരോ തവണ ചെല്ലുമ്പോഴത്തേക്ക് ഓരോ ഡോക്ടേഴ്സ് ആയിരിക്കും ഉള്ളത്. അപ്പം അവർക്ക് മറ്റേ ബുക്കിൽ എഴുതുമെങ്കിലും എനിക്ക് തോന്നുന്നു ഈ ഡോക്ടർ ശ്രദ്ധിച്ചില്ല എന്ന് തോന്നണം.
ഗ്ലൂക്കോസ് ടെസ്റ്റ് വീണ്ടും എഴുതിയിട്ടുണ്ട്.
ഗ്ലൂക്കോസ് ടെസ്റ്റ് എനിക്ക് വീണ്ടും എഴുതി. ഇനി ചെല്ലേണ്ടത് ഒരു 4 ആഴ്ച കഴിഞ്ഞിട്ടാണ് ചെല്ലേണ്ടത്. അപ്പൊ എനിക്ക് ഗ്ലൂക്കോസ് ടെസ്റ്റ് ഒക്കെ വീണ്ടും എഴുതിയിട്ട് ഞാൻ ഇപ്പൊ വണ്ടി കയറിയപ്പോ എന്തൊക്കെയാണെന്നുള്ളത്, എന്തൊക്കെയാണ് അവർ ടെസ്റ്റ് എഴുതിയെന്നുള്ളത് നോക്കിയപ്പോഴത്തേക്കാണ് ഗ്ലൂക്കോസ് ടെസ്റ്റ് വീണ്ടും എഴുതിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി നേരത്തെ അവര് റിസൾട്ട് ചെക്ക് ചെയ്തില്ല എന്ന് തോന്നുന്നു, ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു.
ശ്രദ്ധിച്ച ശ്രദ്ധിച്ച കാണത്തില്ല, ബുക്ക് നോക്കിയാണല്ലോ.
നമ്മളിപ്പോ ഒരു ഡോക്ടറിനെ തന്നെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അല്ലേ, അവർക്കറിയായിരിക്കും.
അവർക്കറിയാം.
പക്ഷെ നമ്മള് ഇങ്ങനെ മാറി മാറി കാണിക്കുമ്പോഴത്തേക്ക് ചിലപ്പം ശ്രദ്ധിക്കണമെന്നില്ല, അങ്ങനെ പറ്റിയതാണെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഗ്ലൂക്കോസ് ടെസ്റ്റ് ഒന്നും എടുക്കണില്ല, അല്ലാണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പൊ അത് ചെയ്യാന്ന് വെച്ചു. അങ്ങനത്തെ കാര്യങ്ങള്. അപ്പൊ കിഡ്നി സ്റ്റോൺ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ പെയിൻ ആവാം എന്നാണ് ഈ ഡോക്ടർ പറയണത്. അപ്പൊ മുമ്പത്തെ ഡോക്ടർ പറഞ്ഞത് കിഡ്നി സ്റ്റോൺ അതിനല്ലായിരിക്കാം എന്നാണ് പറഞ്ഞത്. പിന്നെ കറക്റ്റ് അറിയാം.
ഇനിയിപ്പോ നെഫ്രോ കാണിക്കുമ്പോ കറക്റ്റ് അറിയാം
അപ്പൊ എന്തായാലും ഇന്നിനിപ്പില്ല. പിന്നെ നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ട്, കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ട് ഈ വെള്ളിയാഴ്ച ഒപ്പിലുള്ള എല്ലാവരും നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആണ്.
കാര്യം. ആ
ഡോക്ടറെ കാണിക്കാൻ കയറിയപ്പോഴും അവിടെ ഇരുന്നപ്പോഴത്തേക്ക് എല്ലാവരും ഇന്ന് വീഡിയോ ഇടൂലേ എന്നൊക്കെ ചോദിച്ച കുറേ പേരുണ്ട്. അതുപോലെ തന്നെ ഡോക്ടറെ കാണിക്കുക ഇന്ന് ചെക്കപ്പ് ഉണ്ടാ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. പിന്നെ അവിടുത്തെ സ്റ്റാഫും ഒന്ന് രണ്ട് പേര് നമ്മൾ വീഡിയോ കാണാനായിട്ട് അവരും മിണ്ടേ സംസാരിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഭയങ്കര സന്തോഷം. പിന്നെ എനിക്ക് ഭയങ്കര നാണക്കേട് എന്നുള്ളത്.
ഷൈന ഡോക്ടർ എന്തൊരു എഴുതിയെന്ന് നോക്കിയില്ല. ഷൈന അവിടെ കിടന്ന് സെലിബ്രിറ്റി കളിച്ചിട്ട് പയ്യെ വെളിയിൽ ഇറങ്ങി വന്ന്
വിഷ്ണു അതാണ് സത്യമായിട്ടല്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നുമില്ല, നമ്മള് കാണുമ്പോ സംസാരിച്ചു എന്നല്ല.
ബാക്കി എല്ലാരെയും കണ്ട സംസാരിച്ച് ഇവള് എന്തിനാണ് എഴുതണേ ഏതാണ് എഴുതണെന്നും നോക്കിയില്ല. എല്ലാം എടുത്ത് ഇങ്ങ് വന്ന് വണ്ടി കയറി.
അല്ല, ഇവര് ഇങ്ങനെ ഇരുന്നിട്ടല്ലേ എഴുതണത്, ഞാൻ ഇപ്പുറത്തോട്ടാ ഇരിക്കാം, അല്ലെങ്കിൽ അവര് പറയണില്ല ഇന്ന സാധനങ്ങളാണ് എഴുതണേന്നുള്ളത് പറഞ്ഞില്ല. ഇനി 4 ആഴ്ച കഴിഞ്ഞിട്ട് വന്നാ മതി, അപ്പോഴത്തേക്ക് 28 ആഴ്ചയാവും. അപ്പൊ വരുമ്പോഴത്തേക്ക് ടെസ്റ്റ് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത് പറഞ്ഞ തലേ ദിവസം നിങ്ങൾ ലാബിൽ കാണിച്ചാൽ മതി എന്നൊക്കെ എന്റെ ഞാൻ സൈഡിൽ എഴുതുകയാണേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്താണ് എഴുതിയെന്നുള്ളത് പറഞ്ഞില്ല. ഞാനൊട്ട് നോക്കിയതുമില്ല. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങിയാൽ മതിയല്ലോ. ഇറങ്ങി വണ്ടി കയറി നിന്നിട്ടാണ് നോക്കണം ഗ്ലൂക്കോസ് ടെസ്റ്റ് വീണ്ടും എഴുതിയിരിക്കണ്.
അത് അവിടെ വെച്ചുമില്ല മേടിക്കാം. അപ്പോഴേ അവിടെ വെച്ചാണെങ്കിൽ നമുക്ക് അപ്പം ഇറങ്ങിപ്പോയിട്ട് ഡോക്ടറെ വീണ്ടും കാണിച്ച് ചോദിക്കാമല്ലോ, എന്നെ പോലെ എഴുതിയിട്ടുണ്ട് അത് ഞാൻ എടുത്തതാണെന്ന് പറയാം. ഇത് അവിടെ നിന്നൊക്കെ ഇറങ്ങി കറങ്ങി വന്ന് അവിടെ നിന്ന് ഉള്ള ബ്ലോക്കിന്റെ ഇടയിൽ കൂടെ എല്ലാം ഉരുട്ടി പറക്കി കൊണ്ടുവന്നപ്പോഴത്തേന് പറഞ്ഞു അപ്പൊ ആ ഗ്ലൂക്കോസ് ടെസ്റ്റ് വീണ്ടും എഴുതിക്കണം.
75 ഗ്രാം.
ഇനിയിപ്പോ ഒന്നാമത് എടുത്തതേ വയ്യേ വയ്യേ എന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്. ഇനിയിപ്പോ ഒന്നുകൂടെ എടുക്കാന്നുള്ളത് കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്തായാലും അത് എടുക്കണ്ടെന്ന് വെച്ചു. ഇനിയിപ്പോ നെക്സ്റ്റ് ഇനിയിപ്പോ ചിലപ്പോ എന്തായാലും വേറെ ഡോക്ടർ ആയിരിക്കും. അപ്പൊ അവരെന്തായാലും ഇതിന്റെ റിസൾട്ട് ചോദിക്കും. അപ്പൊ പറയാം ഓൾറെഡി എടുത്തതായിരുന്നു, പക്ഷെ ഡോക്ടർ ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു, റിസൾട്ട് ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു.
ആ റിസൾട്ട് ഉണ്ടല്ലോ, ഫയലിൽ തന്നെ ഉണ്ടല്ലോ.
ആ അതൊക്കെയുണ്ട്, അങ്ങനെ പറയാന്ന് വെച്ചു. പിന്നെ അതിന്റെ കൂടെ തന്നെ കുറെ ബ്ലഡ് ഒക്കെ ഉണ്ട് എനിക്ക് തോന്നുന്നു. അതും ഇനിയിപ്പോ ഓൾറെഡി ചെയ്താണ്, അത് കുഴപ്പമില്ല, ബ്ലഡ് അല്ലേ, സാരമില്ല അല്ലേ.
എന്നാ ഗ്ലൂക്കോസ് കൂടെ നോക്ക്.
അയ്യേ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പൊ എത്ര മാസമായി? 6, 28 ആഴ്ചയല്ലേ?
6 മാസമായി. 28, 24. ഇനി 4 ആഴ്ച കഴിഞ്ഞ് വരുമ്പോഴത്തേക്കാണ് 28. നിന്റെ ഫേസ് കണ്ടുകൂടാ.
അപ്പം 6 കംപ്ലീറ്റ് ആവും.
6 കംപ്ലീറ്റ് ആവും അടുത്ത മാസമല്ലേ ഇനി നമുക്ക് പോവേണ്ടി.
6 കംപ്ലീറ്റ് ആവും. 28 ആഴ്ച ആകുമ്പോൾ 6 കംപ്ലീറ്റ് ആവും.
7-ാം തീയതി. വെയിറ്റ് എത്രയെന്നാ ഗസ് ചെയ്.
58 അല്ലെങ്കിൽ 59.
58 കഴിഞ്ഞ വട്ടം പോയപ്പോ 58 ആയിരുന്നു.
ഇപ്പൊ 59 കാണും.
ഒരാഴ്ച കൊണ്ട് 59, ഒരു കിലോ കൂടി.
1 കിലോ കൂടി.
ആകെ 45 50-ൽ കിടന്ന് കറങ്ങിക്കൊണ്ട്.
ഇന്ന് രാവിലെ എത്ര ദോശ കയറ്റി?
2.5 ദോശ.
2 ദോശ. ഞാൻ ചേച്ചി 5 എണ്ണം 6 എണ്ണം തിന്നായിരിക്കും.
മറ്റേ BP നോക്കണ കൊച്ചു, ചേച്ചി എത്ര ദോശ എന്ത് കഴിച്ചു? ഞാൻ ദോശ കഴിച്ചു. എത്ര ദോശ കഴിച്ചു? 2.5 ദോശ. അയ്യോ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ, നമ്മളെ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ തിരിച്ചറിയുമല്ലോ, അത് വലിയ കാര്യമാണ്.
അയ്യോ അയ്യോ.
തിരിച്ചറിഞ്ഞിങ്ങനെ വന്ന് സംസാരിക്കുമ്പോഴത്തേക്കൊക്കെ.
അത് ഫസ്റ്റ് ദേവുവിന്റെ ഡെലിവറി ടൈമിലായപ്പോലും ഞാൻ പുറത്തേക്കുമ്പോഴത്തേനും എല്ലാവരും അന്ന് ടിക്ടോക്കിന്റെ ടൈമായിരുന്നല്ലോ. ഞാൻ അവിടെ എവിടെ ഇരുന്ന് ഉറങ്ങുന്ന വീഡിയോ ഒക്കെ ഓടിയിട്ടുണ്ട് കുറെ.
ആ ശരിയാണ്, വിഷ്ണു ഒരിടത്ത് ഇരുന്ന് ഉറങ്ങണത്
ഞാൻ പാർക്കിങ്ങിലിരുന്ന് ഉറങ്ങണത്, മരത്തിന്റെ മുട്ടിലിരുന്ന് ഉറങ്ങണത്.
അതൊക്കെ വേറെ ആൾക്കാരെടുത്തിട്ട് നമുക്കിങ്ങനെ നമ്മളിടുന്ന റീലിന്റെ ഒരു ഇതായിട്ട് ഇടാൻ പറ്റുമല്ലോ.
ആ
അതിനെന്താ ഒരു പേര്
കൊളാബ് ചെയ്തണ്ടാ, കൊളാബ് ചെയ്തോണ്ടിരുന്നു.
കൊളാബ് ചെയ്തില്ലടാ, അങ്ങനെ എന്തൊരു സംഭവം ഇടാൻ പറ്റുമായിരുന്നല്ല. അപ്പൊ അതുപോലെ വിഷ്ണു ഇരുന്ന് ഉറങ്ങണൊക്കെ വീഡിയോ ഒക്കെ.
ഞാൻ ഇപ്പുറത്തിരുന്ന് ചായ കുടിക്കുന്ന ഞാനാ പൊന്നഞ്ച എന്നാണ് പപ്പ എണ്ണൊക്കെ ആയിട്ടൊക്കെ ഇരുന്നു. അല്ല രജീഷ് എന്നാ ആരോ കൂടെ ആരോ ഉണ്ടായിരുന്നു. നമ്മൾ ചായ കുടിക്കുന്ന റീലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ശരി, ക്യാൻറ്റീനിൽ ഇരുന്നിട്ടല്ലേ?
ആ ക്യാൻറ്റീൻ അത് മറ്റേ നേഴ്സ് അവിടെ തരുന്ന പിള്ളേരെടുത്തത്,
അതേതാ പെങ്കൊച്ചങ്ങാണ്ടാണ്. ആ പിള്ളേരെ കണ്ടെടുത്ത ആ PG സ്റ്റുഡൻസാ, അങ്ങ് ആരൊക്കെ എടുത്തതാണ്.
സ്റ്റുഡൻസ് അവരാരോ എടുത്തിട്ടിട്ടത്, ആരോ എടുത്തിട്ടു.
അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ തിരിച്ചറിയാന്നുള്ളത് സത്യം പറഞ്ഞത് വലിയൊരു കാര്യമാണ് അല്ലേ? നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ വീഡിയോസ് കണ്ട് തിരിച്ചറിയാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ തിരിച്ചറിഞ്ഞിട്ട് ചിലരൊന്നും വന്ന് മിണ്ടേന്നില്ല കേട്ടാ.
ആ ചിലരങ്ങനെ, ചിലര് ജസ്റ്റ്
ചിലർ വന്നിട്ട് മറ്റേ ലവരല്ലേ എന്ന് പറഞ്ഞിട്ട്, ലവരല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കും. അവര് പരസ്പരം നിന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, നമ്മളെ നോക്കും.
സംസാരിക്കും, അങ്ങ് പോവും.
അപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ ചിലർ വന്ന് സംസാരിക്കും. ഇന്ന് കുറേ പേര് വന്ന് സംസാരിച്ചല്ലേടാ. നമ്മളവിടെ നിന്ന് നീ അവിടെ നിൽക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് റിസൾട്ട് മേടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു കൊച്ചു വന്നിട്ട് അപ്പോൾ തന്നെ ഒരു കൊച്ചു സംസാരിച്ച്.
അപ്പോഴത്തന്നല്ലേ അവര് സംസാരിച്ചത്.
പിന്നെ വേറൊരു സ്റ്റാഫാണെന്ന് തോന്നുന്നു, ഒരു ചേച്ചി വന്നിട്ട് ഷൈന ഇന്ന് കാണിക്കണമല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ പ്ലെയിൻ പോണ്.
എത്ര വലുതായി, 30 വയസ്സായി, എന്നിട്ട് പോലും എത്ര പ്ലെയിന്.
പ്ലെയിന് പോകുമ്പോൾ വീട്ടിനകത്ത് നിന്ന് ഇറങ്ങി മുറ്റത്തുനിന്ന് ഇങ്ങനെ നോക്കും. അതാ കൂടെ കൂടെ ആ പൊടിക്ക് ഇറങ്ങി പോകും. പ്ലെയിന് പോണ അമ്മ എങ്ങോട്ട് പോണതാണ്?
ഞാനാണെങ്കിൽ മറ്റേ ഫ്ലൈറ്റ് റഡാർ ഉണ്ടല്ലോ, ആപ്ലിക്കേഷൻ വരെ എടുത്തിട്ടുണ്ട്, ചുമ്മാ ഇങ്ങനെ ഫോണിൽ കൂടെ എങ്കിലും കാണാൻ വേണ്ടിയിട്ട്.
അതിപ്പോഴല്ല, കുറച്ചാൾ മുന്നേ.
കുറച്ചാൾ മുമ്പേ
അത് രാത്രിയാകുമ്പോൾ എഴുന്നിട്ട് ഇത് ഓണാക്കി നോക്കും, ഏത് പ്ലെയിൻ ഏത് റൂട്ടിൽ നിന്ന് ഇവിടുന്ന് എങ്ങോട്ട് വരണം നോക്കിയിട്ട്,
ചിലപ്പോൾ നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോഴത്തേക്കിങ്ങനെ പ്ലെയിൻ ഇങ്ങനെ പോകുമല്ലോ. അപ്പൊ ഞാൻ ആ റഡാറിൻ്റെ അത് ഓപ്പൺ ആക്കി നോക്കും, ഏത് പ്ലെയിനാണ്, എത്ര ഇതിൽ ദൂരത്തിലാണ് പോണത്, എങ്ങോട്ടാണ് പോണതെന്നൊക്കെ നോക്കും.
ഇവിടുന്ന് വന്ന് എങ്ങോട്ട് പോകണം, എപ്പോൾ ഇറങ്ങും. അയ്യോ.
അതൊക്കെ നോക്കുമായിരുന്നു. പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അപ്പം എന്തായാലും നമ്മളെന്തായാലും വീടെത്തിയിട്ടൊക്കെ നോക്കാം. ദേവുവിനെ വിച്ചു സ്കൂളിലൊക്കെ കൊണ്ടാക്കി ഇനി നേരെ വീട്ടിൽ പോവാ, എന്തെങ്കിലും കഴിക്കുക, കിടന്നുറങ്ങുക.
ഉറങ്ങാനോ?
പിന്നെ എനിക്ക് ഉറങ്ങണ്ടേ?
വീട്ടിൽ
പോണ വഴിക്ക് നമ്മൾ ശ്രീകാര്യത്തുള്ള പ്രൊഫഷണൽ കൊറിയറിലൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നുണ്ട്. കാരണം അവിടെ ഒരു പാഴ്സൽ 2 ദിവസം കൊണ്ട് വന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കണമെന്ന് വെച്ച് കാറിൽ പോണ ടൈമിൽ എന്തായാലും ചെന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അപ്പോൾ എന്തായാലും വിഷ്ണു പോയി എടുക്കട്ടെ.
വിഷ്ണു പോയിട്ട് പെട്ടെന്ന് തന്നെ വന്നു കേട്ടോ. അപ്പം വലിയൊരു പാഴ്സലാണ്. വലിയ പാഴ്സൽ ഇപ്പം എന്താ എനിക്ക് വരാതിരിക്കണേ അറിയില്ല. ഓക്കെ, അപ്പം എന്തായാലും അന്ന് ഞാൻ മറ്റേ റിസൾട്ട് വാങ്ങിക്കാൻ പോണ വീഡിയോക്ക് ആരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേട്ടൻ പോയി വാങ്ങിച്ചുകൂടായിരുന്നു എന്നുള്ളത്. പക്ഷെ അതെന്തായിരുന്നു വെച്ചാലേ, അവിടെ റോഡ് സൈഡാണ്, മെയിൻ റോഡ് സൈഡായിരുന്നു. അവിടെ വേറെ വണ്ടിയൊന്നും ഒതുക്കാൻ, ഇവിടെ ഇപ്പൊ ഒതുക്കാനൊന്നും പറ്റൂല. ഇവൻ പിന്നെ എങ്ങനെയൊക്കെയോ ഒതുക്കി ഓട ചേർത്ത് ഒതുക്കിയിട്ടാണ് പോയത്. കാരണം അത് വലിയ പാഴ്സലാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോയി എടുക്ക, എന്നെ കൊണ്ട് എടുത്തോണ്ട് വരാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ആ കംപ്ലീറ്റ് എക്സ്പെക്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുഞ്ഞാവയ്ക്കുള്ള സാധനങ്ങളാണ് വന്നത്.
കംപ്ലീറ്റ് എക്സ്പെക്ടേഷൻ
അങ്ങനെ അതുകൊണ്ടാണ് വിഷ്ണു പോയി വാങ്ങിക്കാത്ത കേട്ടാ.
പോയി വാങ്ങിക്കാത്തതാ.
അതായത് മറ്റേ അന്ന് റിസൾട്ട് വാങ്ങിക്കാൻ പോയ വീഡിയോ ഇല്ലേ, അതിൽ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ചേട്ടന് പോയി വാങ്ങിച്ചുകൂടായിരുന്നു എന്ന്.
ആ അയ്യോ,
നല്ല തിരക്കാണെന്ന് ചേട്ടൻ തന്നെ പറയുന്നുണ്ട്, എന്നിട്ട് ചേട്ടന് പോയി വാങ്ങിച്ചുകൂടായിരുന്നു. ഞാൻ പറഞ്ഞു അത് മെയിൻ റോഡ് സൈഡാണ്.
അല്ല പെട്ടെന്ന് രണ്ട് ബസ്സൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ഈ വണ്ടി എടുത്ത് മാറ്റണമെങ്കിൽ പിന്നെ അവൾ അവിടെ നിന്ന് കരയും.
ആ അതാണ്. ആരെങ്കിലും എൻ്റെ അടുത്തെല്ലാം പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് ബബ്ബ അടിക്കും. റോഡ് സൈഡ് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
മറ്റേതാകുമ്പത്തേന് എനിക്ക് വരുന്നൊരു ഇതായി കഴിഞ്ഞാൽ എനിക്ക് വണ്ടി എടുത്തങ്ങ് മാറ്റി കൊടുത്താൽ മതി.
അതുകൊണ്ട് അപ്പൊ ആരൊക്കെയാണ് കമന്റ് ഇട്ടപ്പോ ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, മെയിൻ റോഡ് സൈഡാണ്, അവിടെ വേറെ പാർക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. അപ്പൊ അതാണ് കാര്യം കേട്ടാ. അല്ലാതെ ഇപ്പം പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ തിരക്കിലോട്ട് പറഞ്ഞു വിടില്ല, ഇപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇപ്പൊ വണ്ടി നമ്മളെ കയ്യിലിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പോ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടേ. അതാ ഇവിടെ ഇപ്പൊ പാർക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു, പെട്ടെന്ന് വിട്ടിട്ട് പോയി എടുത്തിട്ട് വന്നതാ.
നമ്മൾ അവിടെ നിന്ന് നേരെ വന്നത് വീട്ടിലോട്ടല്ല കേട്ടോ. പാഴ്സൽ കൊണ്ട് നമ്മൾ നേരെ പോയത് എൻ്റെ വീട്ടിലോട്ടാണ്. ഉച്ച സമയമൊക്കെ ആയി, ഉച്ച ആയില്ല, എന്നാലും ഒരു 11-12 മണിയൊക്കെ ആവാറായി. അപ്പോഴത്തേ ഞങ്ങൾ വിചാരിച്ചു വീട്ടിൽ പോയി ചോറ് കഴിച്ചിട്ട് തിരിച്ച് ഇങ്ങ് വരാമെന്ന് വെച്ചു. അപ്പോഴത്തേ നമ്മൾ നേരെ അവിടെ നിന്ന് പോയത് എൻ്റെ വീട്ടിലോട്ടാണ്. അങ്ങനെ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മളിങ്ങ് വരാ ചെയ്തത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നുള്ള അപ്ഡേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ട്, പക്ഷെ വലുതല്ല. എന്നാലും
സ്റ്റോൺ ഉള്ളതുകൊണ്ട് നെഫ്രോയിൽ കാണിക്കാനാണ് ഡോക്ടർ റെഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നെഫ്രോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ അവിടെയാണ് കേട്ടോ, സൂപ്പർ സ്പെഷ്യാലിറ്റി അവിടെയാണ്. അപ്പം അവിടെ എന്ന് പറയുമ്പോൾ ചൊവ്വയും വ്യാഴവും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ പോയത് വെള്ളിയാഴ്ച അല്ലേ. അപ്പോൾ ചൊവ്വയും വ്യാഴവും ഉള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ ചൊവ്വാഴ്ച പോയി കാണിക്കാം. അപ്പോൾ എനിക്കതൊരു മടിയാണ്, ഇനിയിപ്പോൾ അവിടെയും പോകണമല്ലോ എന്നുള്ളത് ഭയങ്കര മടി. പിന്നെ എന്തായാലും ഈ പറയണ പോലെ നിൽക്കാനും ഇരിക്കാനും കിടക്കാനൊന്നും വയ്യല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന്. ഞാൻ കുറച്ച് മുമ്പേ കൂടെ വിഷ്ണുവിനടുത്ത് പറഞ്ഞിടാ പോകണോ, അല്ലെങ്കിൽ ഇനിയിപ്പം ഡോക്ടറിൻ്റെ അടുത്ത് പറയാം വേദനയൊന്നും ഇല്ലെന്ന് പറയുന്നൊക്കെ. അങ്ങനെ പറഞ്ഞാലും പറ്റില്ലല്ലോ, കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല വേദനയുണ്ട്. പിന്നെ നമ്മൾ സ്കാൻ ചെയ്തപ്പോൾ സ്റ്റോൺ ചെറുതല്ലേ, ഉണ്ട്, എന്നാലും ചെറുതാണ്. അപ്പോഴത്തേക്ക് അവർ പറയണതെന്ന് വെച്ചാൽ കിഡ്നിയുടെ മുകളിലായിരിക്കും, അതായിരിക്കും എനിക്ക് മുകളിലോട്ട് വേദനിക്കണേന്നാണ് പറയണത്. അപ്പോൾ എന്താണെന്നും അന്നത്തെ പോലെ ഞാൻ വീണ്ടും പറയണത് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഈ നെഫ്രോയിൽ കാണിക്കുമ്പോഴത്തേക്ക് എന്താണെന്നുള്ളത് അറിയാം, കാരണം നമ്മൾ സ്കാനിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൊണ്ടല്ലേ പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയണത്. എന്തായാലും ഞാൻ പെട്ടു ഗൈസ്, ഇത് എന്നെയും കൊണ്ടേ പോകത്തുള്ളെന്നാണ് തോന്നുന്നത്. കാരണം ഒന്നുകിൽ എനിക്ക് ഫസ്റ്റ് ദേവുവിൻ്റെ പ്രഗ്നൻസി ടൈമിലാണ് ഈ ഒരു കിഡ്നി സ്റ്റോണിൻ്റെ കാര്യം അറിയണത്. അന്ന് ഈ ഡെലിവറി കാര്യങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചികിത്സിക്കണമായിരുന്നു. പക്ഷേ ഇടയ്ക്ക് എപ്പോഴും ഒരു വേദന വന്നപ്പോൾ നമ്മളിവിടെ ഒരു ആയുർവേദിക് ഡോക്ടറിനെ കണ്ടിട്ടുണ്ടായിരുന്നുണ്ട്. പക്ഷെ അതും ഞാനങ്ങനെ കറക്റ്റായിട്ട് മറ്റേ ടാബ്ലറ്റ്സ് മറ്റേ ഇംഗ്ലീഷ് അല്ലല്ലോ മറ്റേതല്ലേ, അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനും മടിച്ചു, അങ്ങനെയൊക്കെ അതങ്ങ് പോയി. അപ്പോൾ ഇപ്പോൾ രണ്ടാമതായപ്പോഴത്തേക്ക് വീണ്ടും പെയിന് കൂടി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറയണത്. എന്തായാലും കൊള്ളാം, നല്ല പണി തന്നെയാണ് ഇത്തവണ കിട്ടി. പിന്നെ ഒരു കാര്യം, നമ്മളിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരത്ത് നമ്മുടെ പ്രവീൺ കൊച്ചുണ്ടല്ലോ, അതിൽ പ്രവീണിനെ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരിപ്പോൾ ഇവിടെയല്ലേ താമസിക്കുന്നത്. പുള്ളിക്കാരെ വീഡിയോസിൽ കാണിക്കുന്ന നമ്മൾ ഈ ലൊക്കാലിറ്റിയിലുള്ള പല സ്ഥലങ്ങളും എന്താണ് നമ്മളൊക്കെ പോവുകയും വരെയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ പ്രതീക്ഷിക്കാം, ചിലപ്പോൾ ഇവിടെയൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാർ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ ഇങ്ങോട്ട് വരാൻ നേരത്ത് കാട്ടായിക്കോണത്ത് വെച്ചാൽ കണ്ടോ, ഞങ്ങൾ കാറിൽ ഇങ്ങോട്ട് വരുമായിരുന്നു. പുള്ളിക്കാർ അവിടെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് ഒരു കടയിലോട്ട് കയറി പോകുമായിരുന്നു കേട്ടോ. ഞങ്ങളെയൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇപ്പം നമ്മൾ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമില്ലേ? അപ്പോൾ അതുപോലെ നമുക്ക്, എനിക്ക് വിഷ്ണു കണ്ടില്ല, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. എനിക്ക് സന്തോഷമായിട്ട്, കാരണം ഞാനും പുള്ളിയുടെയൊക്കെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. അപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്ന ഒരാളെ നേരിട്ട് കണ്ടപ്പോഴത്തേക്ക് ഒരു സന്തോഷം അങ്ങനെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.